ഞാൻ പാപ്പിച്ച് നന്ദിയാട്. ഗ്രോത്ത് പ്ലസ് ഉപയോഗിക്കുന്ന, ഇനി ഉപയോഗിക്കാനിരിക്കുന്ന എല്ലാ കർഷകർക്കും സ്വാഗതം. ഇപ്പോൾ ഗ്രോത്ത് പ്ലസ് ആദ്യം നമ്മൾ ലിക്വിഡായിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. മഴയുടെ ആധിക്യം കൊണ്ടും അത് നമ്മൾ ഗ്രാനുവൽ ഫോമിലായി ഗ്രാനുവലായിട്ടും നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രാനുവലായിട്ട് കൊടുക്കുകയാണെങ്കിൽ ചില കർഷകർ ഇങ്ങനെ സംശയം ചോദിച്ചവരുണ്ട്, ഗ്രാനുവലായിട്ടാണ് ഈ കരികലപ്പുറത്തൂടെ ഇത് വാരിയിട്ടാൽ എന്നാ ആകാനാ. പക്ഷേ ഈ ലിക്വിഡാക്കി കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമെന്നാണ് പലരും വിളിച്ചു പറയുന്നത്. പിന്നെ നമ്മൾ ഇത്രയും വീഡിയോ, ഞാനിപ്പം 2 വർഷമായി വീഡിയോ തുടങ്ങിയിട്ട്, ഏകദേശം കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 വർഷം 1.75 വർഷമായുള്ളൂ. എൻ്റെ അനുഭവം വേണമല്ലോ പറയാൻ, ഞാനൊരു കർഷകൻ. അത് പറയുമ്പം എനിക്ക് വേറൊരു കാര്യം കൂടെ നിങ്ങളോട് ഓർപ്പിക്കാനുണ്ട്. ഇതിനു മുമ്പ് നിങ്ങൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഒന്നും അവരെ കാണാനില്ല, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കർഷകനാണ്, ഞാനിതിൻ്റെ ഒരു ഗുണഭോക്താവാണ്. അതിന് കിട്ടിയ റിസൾട്ട് എനിക്ക് വളരെ വളരെ സന്തോഷം നൽകുന്നതാണ്. അതിനൊരു കാരണമുണ്ട്. ഞാനിപ്പോൾ 3 റൗണ്ട് കായ എടുത്തിട്ട്, 3 റൗണ്ട് കായ എടുത്തിട്ട് 5, 6 ഒക്കെ മണിക്കാവുള്ള ചിമ്പാണ് എനിക്കുള്ളത്. ഇത് പുതിയ ചരം. പുതിയ ചരത്തിന് ഒരു മഞ്ഞപ്പിഞ്ച് പോലും ഇത് കൊണ്ടുപോയി ഒഴിച്ച പല കർഷകരും പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. അതിനുശേഷം മഞ്ഞപ്പിഞ്ചൊന്നും ഉണ്ടായിട്ടില്ല. കായ്ക്ക് നല്ല തൂക്കമുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിങ്ക്, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഇതെല്ലാം കൂടിച്ചേരുന്ന ഒരു കോംബോയാണ്. ഇപ്പം നമ്മൾ ലിക്വിഡാക്കും, ഈ പൗഡർ ഫോമിലാക്കുമ്പോൾ അതിനകത്ത് കുമിക്കും പൾവിക്കും ഒഴിവാക്കി, അത് ഇപ്പം അദ്ദേഹം പറഞ്ഞ കാരണം നമുക്കത് ഈ സമയത്ത് അതിൻ്റെ ആവശ്യമുള്ളതല്ല. അപ്പോൾ അതിന് വേറൊരു ബെനിഫിറ്റ് കൂടെ വന്നു കർഷകന്, അതിൻ്റെ തൂക്കവും കൂടി 10 കിലോയ്ക്ക് ത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും റിസൾട്ട് വരുന്നത്. പിന്നെ ചിമ്പിൻ്റെ കരുത്തെന്ന് പറയുന്നത് ഇപ്പം ഇത്രയും കാ കിടക്കുന്നതുകൊണ്ടാണ്. ചിമ്പ് കാ നിറച്ച് കിടക്കുകയാണല്ലോ. 3 റൗണ്ട് കാ കഴിഞ്ഞെന്ന് പറയുമ്പം 6 കാ, 5 കാ, 6 കാ എടുത്തു കഴിഞ്ഞു. പിന്നെ ഇനിയും പറയുകയാണെങ്കിൽ ഇനി ഇത് ഈ ചിമ്പുകളാണ്. ഇപ്പം അടുത്ത വർഷത്തേന് നമ്മൾ ഇപ്പം ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇതാണ്. നമ്മുടെ അടുത്ത വർഷത്തെ ചിമ്പുകൾ നിറച്ച് ചിമ്പുകളാണ്, തൈ ചിമ്പുകൾ. ഇത് വളർന്നെത്തി വരുമ്പം വേനൽക്ക് വെള്ളം കറക്റ്റായിട്ട് വെള്ളവും കൊടുത്താൽ ഒരു കാരണവശാലും ഈ എടുപ്പ് നിർത്തേണ്ടി വരികയില്ല.
ഈ വർഷം മഴ കുറച്ചാൽ
എടുപ്പ് നിർത്തേണ്ടി വരികയില്ല. മഴ ന്യായമായ രീതിയിൽ മഴയുണ്ട്. അഴുകലുള്ള കർഷകരുണ്ടെന്ന് പറയുന്നുണ്ട്. അഴുകലിന് മരുന്ന് ചെയ്യണം. പിന്നെ അതോടൊപ്പം ആ ഒരു ചെടിക്ക് അകത്തൊഴിക്കാതെ ഇച്ചിരി വട്ടത്തിൽ മാറ്റി, വേരുണ്ടല്ലോ പുറത്ത്, വേര് കാണിക്കാം, ആ പുറത്തേക്ക് ഇച്ചിരി മാറ്റി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് പുതിയ ചിമ്പ് തന്നെ 50 കുറയല്ല പുതിയ ചിമ്പ്.
പുതിയ ചിമ്പ് തന്നെ ഒരു 50-ന് മുകളിലുണ്ട്.
അത് മാത്രമല്ല, കുഞ്ഞു ചിമ്പുകൾ ഇത് ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേന് ഇത് കായാവും. അപ്പോൾ അതിന് ശേഷം വരാനുള്ള ചിമ്പുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ചിമ്പി ചിലർ ചോദിച്ചിട്ടുണ്ട്, ഇത് ചിമ്പിനാണോ ചരത്തിനാണോ കായ്ക്കാണോ? ഇത് ഒരു ചെടിക്ക് സമൂലം വേണ്ട വളം. അമിനോ ആസിഡുണ്ട്, മഗ്നീഷ്യം, അതെല്ലാം ഹൈ ക്വാളിറ്റിയാണ്. അത് ഈ റിസൾട്ടിൻ്റെ പ്രധാന കാരണം അതാണ്. Micro food, potassium sonate, high quality NPK, അതാണ് അതിൻ്റെ മെയിൻ.
അതാണ് മെയിൻ അല്ലേ? NPK
NPK 64% ഉള്ളത്. അത് ഇറ്റലി, ഇസ്രയേൽ, അവരാണ് ഈ വളങ്ങളുടെ ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ ചെറിയ അളവിൽ കൃഷിക്ക് എങ്ങനെ കൊടുക്കാമെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യം, nano technology അങ്ങനെ കണ്ടുപിടിച്ചവരാണ്.
nano technology
അപ്പോൾ അവരുടെ ഹൈ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം അനുഭവം കൊണ്ട്, നമ്മൾ നിരീക്ഷണം കൊണ്ട്, ഒരു കർഷകനെന്ന് പറഞ്ഞാൽ അവനെപ്പോഴും നിരീക്ഷകനാണ്. എപ്പോഴും പറമ്പിലിറങ്ങിയ ചെടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, മഞ്ഞപ്പുണ്ടോ, ഇലപ്പുള്ളിയുണ്ടോ. ഈ നമ്മുടെ വളക്കൂട്ട് കൊടുത്തതിന് ശേഷം പല കർഷകരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇലപ്പുള്ളി എന്ന് പറയുന്ന ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് ബോറോണിൻ്റെയൊക്കെ കുറവുണ്ടാ. ബോറോൺ അത് ചെടികൾക്ക് വേണം. നമ്മുടെ മണ്ണിലുണ്ടായിരുന്നത് എടുത്തുപോയി, വർഷങ്ങളായിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണല്ലോ. അപ്പോൾ മണ്ണിലുണ്ടായിരുന്നത് എടുത്തുപോയി. പിന്നെ നമ്മൾ ചെറിയ അളവിൽ നാനോ, ചെറിയ അളവിൽ നമ്മൾ ഇത് കൊടുത്താൽ മതി. 45 ദിവസം 50 ദിവസം കൂടുമ്പോൾ കൊടുത്താൽ മതി. ഒരു കർഷകനും നിരാശപ്പെടേണ്ടി വരികയില്ല. പിന്നെ ഒരു പ്രധാന കാര്യം കൂടിയാണ്, പലപ്പോഴും എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടുള്ളതാണ്, നമുക്കെല്ലാം കൃഷി ചെയ്താലും വിളവെടുക്കാം, പക്ഷേ കായ്പിക്കാൻ ഏലം എന്ന് പറയുന്ന ഒരു കൃഷി മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നതിലും റിസൾട്ട് നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി ഫലം ആവുന്നത്. 3 കായ റൗണ്ട് കായ എടുത്തു, 5 കായ എടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇപ്പോഴും 4 5 മണിക്കായ ഉണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമല്ലേ. അങ്ങനെ ഈ ഗ്രോത്ത് പ്ലസ് ചെയ്യുന്ന എല്ലാ കർഷകരോടും, ഇനി ഈ വീഡിയോ പുതിയതായി കാണുന്നവരോട് പറയാനുള്ളത്, ചെടിയുടെ കരുത്തും കായയുടെ ബോൾട്ടും കായൊന്നും മിസ്സാകാതെ ഉണ്ടോ. ഈ 3 റൗണ്ട് കഴിഞ്ഞിട്ടിപ്പം 2 4 6 7 കാ, 7 കാ വരെ പോളിയാർ ഗ്രേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ അളവിൽ കൊടുത്താൽ മതി. അതുപോലെ തന്നെ പോളിയാർ ഗ്രേഡിലുള്ള NPK ആണ് ട്രെഞ്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന അതേ സാധനമാണ്, ആ ക്വാളിറ്റിയിലുള്ളതാണ് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ്. ചില സ്ഥലങ്ങളിൽ പല രീതിയിൽ മണ്ണിൻ്റെ ഘടനയുടെ വ്യത്യാസം ഉണ്ടാകാം. മണ്ണിൻ്റെ pH correct ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി ഞാൻ പറഞ്ഞല്ലോ, 3 റൗണ്ട് കഴിഞ്ഞു, അതിത് കാണാം. ഇത് ഒരു പുതു ചരുത്തലയാണ്, തിങ്ങിയാണ് കായ, ഒരു കാ പോലും മിസ്സാകുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ വരുന്നില്ല എന്ന് പറയുന്നതിന് പിന്നിലൊക്കെ ബോൾട്ടാണ്, നല്ല ബോൾട്ട്. അപ്പം ഇത് ഈ ഗ്രോത്ത് പ്ലസ് നേരത്തെ 5 ആയിരുന്നു, ഇപ്പോൾ അത് 10-ൻ്റെ ബാഗാണ് വരുന്നത്. അത് വാങ്ങിച്ചിട്ട് ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക. ഇതിൽ 1 കിലോ എടുത്തിട്ട് 200 ലിറ്റർ വെള്ളമാക്കിയിട്ട് ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക.
10 ലിറ്റർ വീതം.
10 ലിറ്റർ വീതം. അപ്പോൾ 20 ചെടിക്കുണ്ട്. ഒരു ചെടിക്ക് ഏതാണ്ട് 15 രൂപ വരുള്ളൂ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ചെടിക്ക് 15 രൂപ ചിലവ് വരുള്ളൂ. ഒരുപാട് ചാണകം മേടിച്ചാൽ ഒരു ചെടിക്ക് ഇടാൻ പറ്റുള്ളൂ. അതിന് 40 രൂപ മുതൽ 60 രൂപ വരെ വിലയാണ്. അത് ഇടുന്നതുകൊണ്ട് ഫിസേറിയം കൂടും. അതിന് പിന്നെ അതിന് വേറെ മരുന്ന് ചെയ്യാൻ പോകണം. അപ്പം ഇത് ചെടികൾക്ക് വേണ്ട സമൂലമായിട്ടുള്ള വളർച്ചയ്ക്കും കായ്ക്കും ദൃഢതയ്ക്കും കാ പിടിക്കാനുള്ളതും എല്ലാം കൂടെ ചേരുന്ന ഒരു കൂട്ട്.